ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ. ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞത്, ഇന്നത്തെ നമ്മുടെ സന്ദേശം എന്താന്ന് നമുക്കറിയാം. സന്ദേശം ഇതാണ്, വിലാപങ്ങളാ. ഇന്ന് എനിക്ക് ഇതെല്ലാം കിട്ടുന്നത് ആ വിലപിക്കുന്ന ആ 3, 2, 3, 4 കുടുംബങ്ങൾ എന്നെ വിളിച്ച് അവരുടെ നിസ്സഹായസ്ഥ പറഞ്ഞപ്പോഴാണ് എനിക്ക് പിടികിട്ടിയത്. കാര്യം അവർക്കൊന്നും ഇല്ലായിരുന്നപ്പോൾ ദൈവസന്നിധി വന്ന അനുഗ്രഹങ്ങൾ വാങ്ങിപ്പോയിട്ട് ദൈവത്തിന്റെ ചില നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞിട്ട് ചെയ്യാതെ വന്നപ്പോൾ അവരുണ്ടാക്കിയതും ദൈവം അനുഗ്രഹിച്ചു കൊടുത്തതും എല്ലാം നഷ്ടമായിട്ട് 10-12 വർഷത്തിന് ശേഷം ഇപ്പോഴെന്നെ വിളിക്കുകയാണ്, എന്റെ രണ്ട് മക്കളുടെയും വിവാഹബന്ധം വേർപെട്ടെന്ന്. എനിക്കത് കേട്ടിട്ട് തന്നെ എനിക്കത് തോന്നി. കാര്യം എങ്ങനെ ദൈവത്തിന്റെ സംരക്ഷണത്തിൽ വന്നവരാ, പക്ഷെ ദൈവത്തെയും മറന്നു. നമ്മൾ പറഞ്ഞു വിട്ട കാര്യങ്ങൾ പ്രവാചകന്മാരുടെ ഉപദേശങ്ങളും തിരസ്കരിച്ചു. അതുകൊണ്ടായിരിക്കാം ഇവിടെ പറയാ, ഞാൻ വിളിച്ചപേക്ഷിക്കുന്നെങ്കിലും അവിടുന്ന് എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളുന്നില്ല. ഇത് അവരുടെ ആ ഫോൺ സന്ദേശം കിട്ടിയപ്പോൾ എനിക്ക് കിട്ടിയ വചനമാ. ഞാൻ വിളിച്ചപേക്ഷിക്കുന്നെങ്കിലും അവിടുന്ന് എന്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നില്ല. വിലാപം 3-ാം അധ്യായം 8-ാമത്തെ വചനമാണ് നമുക്ക് ഇന്ന് ലഭിച്ചത്. ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. നമ്മളെല്ലാം ഒത്തിരി പേരിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ വിളിച്ചപേക്ഷിച്ചിട്ടും കർത്താവ് നമ്മുടെ പ്രാർത്ഥനകളൊന്നും കൈക്കൊള്ളുന്നില്ല. കർത്താവ് നമ്മുടെ പ്രാർത്ഥനകൾ കൈക്കൊണ്ടിരുന്നെങ്കിൽ നമുക്കതിന് ഉത്തരം ലഭിച്ചേനെ 100%. എന്തുകൊണ്ടാണ് കർത്താവ് നമ്മുടെ പ്രാർത്ഥന കൈക്കൊള്ളാത്തത്? നമ്മുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കണം. നമ്മുടെ ജീവിതം കയ്പ് നിറഞ്ഞതായിരുന്നു. ഇന്നലെ പറഞ്ഞതുപോലെ സങ്കീർത്തനം 73:21 പറഞ്ഞതുപോലെ ആത്മാവിൽ കയ്പ് നിറഞ്ഞപ്പോൾ എന്റെ ഹൃദയം മുറിയാൻ തുടങ്ങി. അപ്പം നമ്മളെ മറ്റുള്ളവരുടെ ആത്മാവിൽ കയ്പ് കയറുന്നത് നമ്മുടെ സംസാര രീതികള്, നമ്മുടെ ഇടപെടുന്ന രീതികള്, നമുക്കുണ്ടാകുന്ന വിഷമങ്ങള്, നമ്മുടെ ദുഃഖങ്ങള്, ഇവയെല്ലാം കൊണ്ട് നമ്മുടെ ആത്മാവിൽ കയ്പ് കയറുക, ജീവിക്കണമെന്ന് പോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകുക. അപ്പോഴാണ് നമ്മളെ അജ്ഞതയുടെ
Recording in progress.
അജ്ഞതയെല്ലാം നമ്മൾ ചെയ്തു കൂട്ടുന്നത്. അപ്പൊ ആത്മാവിൽ കയ്പ് കയറുമ്പോഴാ ഹൃദയം മുറിയും. പിന്നെ മാതാപിതാക്കളും മക്കളും തമ്മിൽ ഐക്യമില്ല, ഭാര്യ ഭർത്താവും തമ്മിൽ ഐക്യമില്ല, ഹൃദയം മുറിഞ്ഞു. ആത്മാവിൽ കയ്പ് കയറി, വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം എല്ലാം കയറി. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയൊന്നും ദൈവസന്നിധി ചെല്ലുന്നില്ല. നമ്മൾ വിളിച്ചപേക്ഷിക്കുന്നുണ്ട്, പ്രാർത്ഥനകളൊന്നും ദൈവസന്നിധിയിലേക്ക് ചെല്ലുന്നില്ല. കാര്യം എന്താണ്? കാര്യം വിലാപത്തിന്റെ പുസ്തകം 3-ലെ 17-ാമത്തെ വചനം പറയുന്നു, എന്റെ ആത്മാവ് സ്വസ്ഥതയില്ല, എന്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു. ആത്മാവിൽ കയ്പ് കയറുമ്പോഴേ തീർച്ചയായിട്ടും നമുക്കറിയാം മൂടത്തരങ്ങളൊക്കെ ചെയ്തു കൂട്ടും, പാപങ്ങളൊക്കെ ചെയ്തു കൂട്ടും. അജ്ഞത അബാധിച്ചവരെ പോലെയാ. അപ്പൊ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നുണ്ട്, എന്റെ പ്രാർത്ഥനകളൊന്നും ദൈവം കൈക്കൊള്ളുന്നില്ല. അതിന് കാരണം ഇതാണ് പ്രശ്നം. ഒന്ന്, എന്റെ ആത്മാവിന് സ്വസ്ഥതയില്ല. ആത്മാവിൽ കയ്പ് കയറി എന്ന് പറഞ്ഞു. ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു. കാര്യം സന്തോഷിച്ച ദിനങ്ങൾ മറന്നുപോയി എനിക്കില്ല. എന്താ കാര്യം? അതിന്റെ 19-ാമത്തെ വചനം പറയുന്നു, വിലാപം 3:19, എന്റെ കഷ്ടതയുടെയും അലച്ചിലിന്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്. കൈപ്പേറിയ വിഷം. അപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞത് ആത്മാവിൽ കൈപ്പേറിയതുപോലെ ഇപ്പോൾ എന്റെ കഷ്ടതകളും എന്റെ അലച്ചിലുകളും എന്റെ വേദനകളും എനിക്ക് എന്താണ്? കൈപ്പേറിയതാണ്. അത് ഓർക്കുമ്പോ ഓർക്കുമ്പം അത് എന്ന് മനം തകർന്നു പോകുക, എന്റെ മനസ്സ് തകർന്നു പോവുക. അതിന്റെ 20-ാമത്തെ വചനം പറയാ, അതിനെപ്പറ്റി നിരന്തരം ചിന്തിച്ച് എന്റെ മനം തകർന്നു പോകുന്നു, എന്റെ മനം തകർന്നു പോന്നു. ഇങ്ങനെയുള്ളവർക്ക് ഒരു പ്രത്യാശ കൊടുക്കാനായിട്ടാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. കാര്യം ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്റെ പ്രാർത്ഥനകളൊന്നും കൈക്കൊള്ളുന്നില്ല. ഒന്ന്, എന്റെ ആത്മാവ് അസ്വസ്ഥതയാണ്, സന്തോഷം ഞാൻ അറിയുന്നില്ല. പിന്നെ രണ്ടാമത്, എന്റെ ആത്മാവിൽ കയ്പ് കയറിയ കാര്യങ്ങൾ ഞാൻ ഓർക്കുകയാണ്. മൂന്നാമത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്, നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. മൂന്നാമത്തെ കാര്യങ്ങളെ ഞാൻ എന്തുകൊണ്ടാണ് എന്റെ പ്രാർത്ഥനകൾ കേൾക്കാത്ത? യാക്കോബിന്റെ ലേഖനം 4:3 പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ലോകത്തോടുള്ള മൈത്രി ദൈവത്തിന് ശത്രുവാണ്. നിങ്ങൾ ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ, അതാണ് മൂന്നാമത്തെ വചനം, യാക്കോബ് 4:3. നിങ്ങൾ ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ തിന്മയായിട്ടുള്ളത് ചോദിക്കുന്നത് കൊണ്ടാ. പക്ഷെ നമ്മൾ ചോദിച്ചോണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്നത് തിന്മയായിട്ടുള്ളതാണോ അതോ നന്മയായിട്ടുള്ളതാണോ? ഇത് രണ്ടും നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ ആത്മാവിൽ അജ്ഞത ബാധിച്ചിരിക്കുക, മൂഢത്തരം നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പൊ നമ്മുടെ പ്രാർത്ഥനകളൊന്നും ദൈവം കൈക്കൊള്ളുന്നില്ല. ഏശയ്യ 59-ാം അധ്യായം 2-ാമത്തെ വചനം പറയുന്നു, നിന്റെ പാപങ്ങളും അതിക്രമങ്ങളും നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നത് കൊണ്ട് നിന്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കുന്നില്ല. വ്യക്തമാക്കി തരിക.
എന്താണ് വ്യക്തമാക്കി തന്നത്? നീ പ്രാർത്ഥിക്കുന്ന എന്തെന്നോ നീ ആരാണോ ഏതാണോ നീ മനസ്സിലാക്കുന്നില്ല. നിന്റെ പാപം, നിന്റെ അതിക്രമങ്ങളും ദൈവത്തിന്റെയും നിന്റെയും നിന്നെ അകറ്റിക്കളഞ്ഞു. അവിടുന്ന് നിന്റെ മുഖം നിന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു. അതുകൊണ്ട് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. യെശയ്യാ 1-ാം അധ്യായത്തിലെ 15-ാമത്തെ വചനം പറയുന്നു. യെശയ്യാ 1-ാം അധ്യായം 15-ാമത്തെ വചനം, നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കത്തില്ലെന്നാ പറയുന്നത്. അതൊരു വല്ലാത്തൊരു ഇതാ. എത്ര പ്രാർത്ഥിച്ചാലും നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളിൽ നിന്ന്, നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല. കണ്ടോ? അപ്പം പ്രാർത്ഥനകളൊന്നും സ്വീകരിക്കുന്നില്ല. അപ്പൊ നമ്മുടെയൊക്കെ പാപങ്ങളും അതിക്രമങ്ങളും ദൈവത്തിനെയും എന്നെയും തമ്മിൽ അകറ്റിയത് കൊണ്ട്, അതുകൊണ്ടാണ് എനിക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് എന്റെ കാര്യങ്ങളൊന്നും സാധിക്കാത്തത്. നമ്മൾ പാപത്തിൽ നിന്ന് മോചനം നേടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുമില്ല, അതിന് നമ്മൾ തുനിയുന്നുമില്ല. ദൈവവചനം കേൾക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ ആ പ്രവൃത്തികളും നമ്മുടെ ചിന്തകളും നമ്മുടെ ആ മനോഭാവം ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് നമ്മളെ ആഗ്രഹിക്കുന്നില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്തത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 31-ാമത്തെ വചനം പറയുന്നത്. യോഹന്നാൻ 9:39, നമ്മൾ 31 31 നമ്മൾ എപ്പോഴും കേൾക്കുന്നതാ. ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കത്തില്ല എന്ന് നമുക്കറിയാം. പിന്നെന്തിനാ നീ പ്രാർത്ഥിക്കുന്നത്? ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കത്തില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? അതാണ് നമ്മളെ, അങ്ങനെയാണ് പല വ്യക്തികളും പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോകുന്നത്. ഒത്തിരി വ്യക്തികൾ പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോവുക. കാര്യം ഞാൻ വിളിച്ചപേക്ഷിക്കുന്നെങ്കിലും അവിടുന്ന് എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. പിന്നെ ഞാൻ എന്തിനാ പ്രാർത്ഥിക്കുക, ഞാൻ എന്തിനാ പള്ളിയിൽ പോന്ന്? നിന്റെ ആത്മാവിൽ കയ്പ് നിറഞ്ഞ് നീ അറിഞ്ഞില്ല, നിന്റെ ഹൃദയം മുറിഞ്ഞു. അപ്പൊ നമ്മുടെ സംസാരത്തിലെ നമ്മുടെ ഇടപെടലിലൊക്കെ മറ്റുള്ളവരുടെ ഹൃദയം മുറിക്കത്തക്ക വിധത്തിൽ അവരുടെ ആത്മാവില് ഈ വിഷം തള്ളിക്കയറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അവർ ദൈവത്തിൽ നിന്നും മനുഷ്യരിൽ നിന്നൊക്കെ അകന്നു മാറും. അവർ പ്രാർത്ഥിച്ചാലൊന്നും അവർ അജ്ഞത ബാധിച്ചിരിക്കുക, മൂഢത്തരെ കാണിക്കത്തുള്ളൂ. അതുകൊണ്ട് തമ്പുരാന്റെ അവരുടെ ആത്മാവ് അസ്വസ്ഥമാണ്. എന്നാൽ വിലാപത്തിന്റെ പുസ്തകം പറയുന്നുണ്ട്, 22, 23 വചനം പറയാ, കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല. നമ്മുടെയൊക്കെ വിചാരം നമ്മുടെ പ്രാർത്ഥന കേൾക്കത്തില്ല. പക്ഷെ നീ ഒന്ന് പിന്തിരിഞ്ഞ് ആ പാപത്തിൽ നിന്നും ആ അവസ്ഥയിൽ നിന്നൊന്ന് പിന്തിരിഞ്ഞ് ദൈവത്തോട് ചേർന്നിരുന്നേ, അപ്പൊ അറിയാം നിന്റെ പ്രാർത്ഥന കേൾക്കുമില്ലെന്ന്. നിന്റെ പാപങ്ങൾ ഓർക്കത്ത് പോലും ഇല്ല. അവിടെ നിന്ന് പറയുകയാണ് അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. വീണ്ടും പറയുകയാണ് കർത്താവിന്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. അപ്പൊ ഒരു ദിവസം നമ്മൾ ചെയ്ത പാപം പിറ്റേ ദിവസം നമ്മൾ അത് ഓർത്തോണ്ടിരിക്കാതെ ആ ദിവസം കഴിഞ്ഞു പോയി. അപ്പം പ്രഭാതമായ പൊട്ടി വരും. ആ ദിവസം തീർച്ചയായിട്ടും നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കണം. ഞാൻ നോക്കിയിട്ട് കാരണം എന്ന് വെച്ചാൽ നെഹമ്യായുടെ പുസ്തകം 9-ാം അധ്യായം, നെഹമ്യ 9-ാം അധ്യായം 27, 28 വചനങ്ങളെ നമ്മളെ ഒരു പ്രാവശ്യം എടുത്തതാ. നെഹമ്യ 9-ാം അധ്യായം 27, 28. അവിടുന്ന് ശത്രുകരങ്ങളിൽ ഏൽപ്പിച്ചു. കാര്യം നീ ദൈവത്തിന്റെ സന്നിധിയിൽ എല്ലാം മേടിച്ച് എല്ലാം പോയി, ദൂരെ പോയി. പിന്നെ ദൈവത്തെ വിളിയില്ല, പിന്നെ പ്രാർത്ഥനയില്ല, പിന്നെ ധ്യാനവും ഇല്ല, ധ്യാനത്തിൽ പറഞ്ഞു വിട്ട കാര്യങ്ങളും ചെയ്യത്തില്ല, ധ്യാനത്തിലേക്ക് ആൾക്കാരെയും പറഞ്ഞു വിടത്തില്ല. കാര്യം നമ്മൾ ഇതെല്ലാം തികഞ്ഞെന്നുള്ള രീതിയാ. നമ്മുടെ അനുഗ്രഹം കിട്ടിയിട്ടില്ല. കിട്ടുന്നിടം വരെ നമ്മളിത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. ഇവിടെ വ്യക്തമായിട്ട് വിളിച്ചു പറയുകയാണ്, അവിടുന്ന് അവരെ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു. ശത്രുക്കളുടെ പീഡനമേറ്റ് അവർ അവിടുത്തെ വിളിച്ചപേക്ഷിച്ചു. അപ്പൊ ആ വിളിച്ചപേക്ഷിക്കുന്നു, സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. ഉണ്ടോ? അപ്പൊ നമ്മുടെ വിചാരം നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ പ്രാർത്ഥനകളൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നിരാശപ്പെട്ട് ദൂരെ പോകാതെ നിന്റെ പ്രവൃത്തികളൊക്കെ നീ ഒന്ന് മാറ്റിയിട്ട് ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വന്ന് നീ ഒന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം തമ്പുരാൻ സ്വർഗത്തിൽ നിന്നുകൊണ്ട് നിന്റെ പ്രാർത്ഥന കേട്ടും. കാരുണ്യാതിരേകത്താൽ, കാരുണ്യാമയനായ ദൈവം, കരുണ തോന്നുന്ന ദൈവം പറയുകയാണ്, കാരുണ്യാതിരേകത്താൽ അവിടുന്ന് രക്ഷകന്മാരെ അയച്ച് അവരെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചു. രക്ഷകനെ അയക്കും. അതുപോലുള്ള രക്ഷകന്മാരായിരിക്കും ഞങ്ങളെ പോലുള്ളവരെ. കാര്യം ദൈവം അയച്ചിട്ട് വന്നിട്ട് പ്രസംഗിക്കുക. അപ്പം ഈ പ്രാർത്ഥന കേൾക്കാത്തവരുടെയും പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടാത്തവരും നിരാശയിൽ കഴിയുന്നവരും ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരും എല്ലാം ദൈവത്തിന്റെ ഈ വചനം കേൾക്കുമ്പോൾ അവർ ആ അവസ്ഥയിൽ നിന്ന് അവരെ ദൈവം രക്ഷിച്ചു കൊണ്ടുവരുമ്പോൾ പിന്നെ ദൈവത്തിൽ നിന്ന് അകന്നു പോരുത്. 28-ാമത്തെ വചനം പറയുക. ഇപ്പൊ ഇന്നലെ എന്നെ വിളിച്ച് പറഞ്ഞവരോട് പറഞ്ഞ അതേ അവസ്ഥ ഇപ്പൊ ഞാൻ വേണ്ടവരാ. അവരെല്ലാം ദൈവത്തിൽ നിന്ന് അനുഗ്രഹം മേടിച്ചോണ്ട് പോയി. പക്ഷെ അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും, പക്ഷേ നിങ്ങൾ വന്നൊരു ധ്യാനം കൂടണം. ധ്യാനം കൂടാതെ അനുഗ്രഹം മേടിച്ചോണ്ട് പോകുകയാ. പക്ഷെ ധ്യാനം കൂടാന്ന് പറഞ്ഞിട്ട് വ്യർത്ഥ വാക്കായിരുന്നു. ദൈവത്തെയാണ് കബളിപ്പിച്ച, എന്നെ അല്ലായിരുന്നു. ആ വ്യർത്ഥ വാക്ക് പറഞ്ഞിട്ടാ പോയത്. അങ്ങനെ അവർക്ക് കൊണ്ടുപോയതും അവർക്ക് അനുഗ്രഹം കിട്ടിയതും എല്ലാം നഷ്ടമായി മാറി. എന്നാൽ സ്വസ്ഥത ലഭിച്ചപ്പോൾ അവർ വീണ്ടും തിന്മ ചെയ്തു. ആ 28-ാമത്തെ വചനം പറയുകയാണ്, സ്വസ്ഥത കിട്ടിയപ്പോൾ, അനുഗ്രഹം പ്രാപിച്ചപ്പോൾ അവർ വീണ്ടും അവർ പഴയപടി തിന്മയിലേക്ക് പോവുക. ഇന്നും ധ്യാനം കൂടുന്ന മക്കളെ ആ പഴയ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ടു പോകുന്നത്. ദൈവം തന്ന അനുഗ്രഹങ്ങളെ, ദൈവത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരെങ്കിലും വിടണം. കാര്യം നിങ്ങളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കുകയും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുകയും ചെയ്യുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവെന്ന് പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷെ പോയിട്ട് പിന്നെ ഒറ്റ കുഞ്ഞിന്റെ അഡ്രസ് പോലും ഇല്ല, ഒന്ന് വിളിച്ചു പോലും ചോദിക്കത്തില്ല. എല്ലാവരും ഫോളോ അപ്പ് ചെയ്യാനേ സൂമി കയറണമെന്ന് പറഞ്ഞിട്ടും ചുരുക്കം വിരലിലെണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ. ബാക്കിയെല്ലാം എവിടെ പോയി? ഇത് തന്നെയാ സ്വസ്ഥത കിട്ടുമ്പോൾ, സമാധാനം കിട്ടുമ്പോൾ, അവർ ചോദിച്ച കാര്യങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ അവർ വീണ്ടും തിന്മ ചെയ്തു. അവിടുന്ന് അവരെ ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ചിലപ്പം ജോലി നഷ്ടപ്പെട്ടു പോകും, ചിലപ്പം രോഗിയായിട്ട് മാറും. എന്നാലും കർത്താവ് പറയുക, എന്താ പറയുന്നത്? അവരുടെ മേൽ ആധിപത്യം പുലർത്തി ശത്രുക്കൾ. ശത്രു എന്ന് പറയുന്നത് നമ്മളെ നിരാശപ്പെടുത്തി നമ്മളെ തകർക്കുന്ന ദുഷ്ടപിശാച് ആധിപത്യം പുലർത്തും വീണ്ടും തിന്മയിലേക്ക് പോകുമ്പോൾ. അത് കഴിഞ്ഞിട്ട് വീണ്ടും പറയാ, അവർ അവിടുത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ അത്രയൊക്കെ ചെയ്തിട്ടും കണ്ടോ, വീണ്ടും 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 ക്ഷമിക്കുന്ന ഒരു ദൈവം, വീണ്ടും വീണ്ടും ക്ഷമിക്കുന്ന ഒരു ദൈവം, 7-ന് 70 വട്ടം ക്ഷമിക്കാൻ പഠിപ്പിച്ച ദൈവം വീണ്ടും പറയുകയാണ്, അവരെ അവിടുന്ന് വിളിച്ചപേക്ഷിച്ചപ്പോൾ കണ്ടോ, വീണ്ടും രണ്ടാമത് വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. അങ്ങനെ കാരുണ്യാതിരേകത്താൽ അവിടുന്ന് പല തവണ അവരെ രക്ഷിച്ചു. അപ്പൊ നമ്മൾ ഈ കൂട്ടത്തിൽപ്പെട്ടവരാണോ? പലതവണ ദൈവത്തിന്റെ സന്നിധി രക്ഷ പ്രാപിച്ചിട്ടും തിന്മയുടെ ആസക്തിയിൽ വീണ്ടും വീണു പോയിട്ട് വീണ്ടും നമ്മളെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം അവിടുന്ന് കാരുണ്യാതിരേകത്താൽ, അതാണ് നമ്മൾ പ്രധാനം. ദൈവം കരുണാമയനാണ്, കരുണാസാഗറാണ്. അവരുടെ കരുണ തോന്നി വീണ്ടും 7-ന് 70 വട്ടം ക്ഷമിച്ച് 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 ദൈവം ക്ഷമിക്കുന്ന അർത്ഥം വീണ്ടും വീണ്ടും പാപം ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇങ്ങനെ കർത്താവിന്റെ സന്നിധിയിലെ അവർ വിളിച്ചപേക്ഷിച്ചപ്പോൾ ദൈവം ഇതാ അവർക്ക് ആ പ്രാർത്ഥന കേട്ട് അവരെ വീണ്ടും രക്ഷിക്കുന്നതായിട്ട്. എന്തിനാ ഈ വീണ്ടും വീണ്ടും രക്ഷിക്കുന്നതെന്ന് അറിയാവോ? നമ്മൾ ദൈവസന്നിധിയിൽ കടന്നു വരാൻ, നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ. സങ്കീർത്തനം 3-ാമത്തെ 4-ാമത്തെ വചനം പറയുന്നു, ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. കണ്ടോ, ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുന്നു. തന്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരം അരുളുന്നു. ഞാൻ ശാന്തമായി കിടന്നുറങ്ങും, ഉണർന്നെഴുന്നേൽക്കുന്നു. എന്തെന്നാൽ കർത്താവ് എന്റെ കരങ്ങളാണ്, എന്റെ ദൈവത്തിന്റെ കരങ്ങളുണ്ട്. അതുകൊണ്ടാണ്. അങ്ങനെ ഒത്തിരി വചനങ്ങളുണ്ട്, ഞാൻ ഒരുപാടൊന്നും എടുത്തുകൊണ്ട് പോകുന്നില്ല. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിലെ നമ്മുടെ പ്രാർത്ഥന നമ്മൾ വിളിച്ചപേക്ഷിക്കും, ദൈവം കേൾക്കും. 107-ാം സങ്കീർത്തനത്തിൽ നമുക്കറിയാം, 17 18 വചനം, പാപത്തിന്റെ പിന്നാലെ പോയി പോയി ചിലർ രോഗികളായി മാറി. അവരെ സകല ഭക്ഷണത്തെയും വെറുത്തു. മൃത്യു കവാടത്തിലേക്ക് എത്തി. ആ മൃത്യു കവാടത്തിലേക്ക് എത്തി മരണക്കിടക്കയിൽ പോലും കരുണാസമ്പന്നനായ ദൈവം രക്ഷിക്കും. ആ കഷ്ടതയിൽ അവരെന്നോട് നിലവിളിച്ചു, അവരെന്നോട് വിളിച്ചപേക്ഷിച്ചു. അവരുടെ സകല ഞെരുക്ക, അതാ നമ്മൾ 17 മുതൽ അപ്പൊ സൗഖ്യപ്പെടുത്തുന്ന മുഴുവനും വചന പ്രഘോഷത്തിൽ കൂടിയാ. ഉപദേശങ്ങൾ ദൈവിക ഉപദേശമാണ്. ഇത് നിരസിക്കുന്നവർക്കാണ് വീണ്ടും വീണ്ടും തകർച്ചകൾ ഉണ്ടാകുന്നത്. അനുഗ്രഹം കിട്ടിയതുപോലും നഷ്ടപ്പെട്ടു പോകുന്നു. പറയുന്ന അനുസരിക്കത്തില്ല. വീണ്ടും നിങ്ങൾ പ്രാർത്ഥിച്ചാലും ദൈവം തമ്പുരാൻ പ്രാർത്ഥന കേൾക്കും, വചനം വായിച്ച് വീണ്ടും സൗഖ്യപ്പെടുത്തുക. പക്ഷെ ഇങ്ങനെ പല പ്രാവശ്യം നിങ്ങളെ രക്ഷിച്ചു, പല പ്രാവശ്യം രക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്, അരുത്, അരുത്, അരുത് എന്ന് പ്രഭാഷകൻ 5-ാം അധ്യായം 1 മുതൽ 8 വരെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാര്യം കർത്താവിന്റെ കാരുണ്യത്തോടൊപ്പം ദൈവത്തിന്റെ ക്രോധം പൊട്ടിപ്പുറപ്പെടും. അത് വ്യക്തമായിട്ട് അവൾ പറയുന്നുണ്ട്. നിശ്ചയമായിട്ടും ആ ശിക്ഷ നീ നശിക്കും. കാര്യം കാരുണ്യത്തോടൊപ്പം ദൈവത്തിന്റെ ക്രോധമുണ്ട്. അത് ദുഷ്ടന്മാരുടെ മേൽ പതിക്കും, ദുഷ്ടത പ്രവർത്തിക്കുന്നവരുടെ മേൽ പതിക്കും. പ്രഭാഷകൻ 5-ാം അധ്യായത്തില് 1 മുതൽ നമ്മൾ വായിക്കുമ്പോൾ എടുത്തു പറയുന്ന ഒരു ഭാഗമാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം എന്താണെന്നറിയാം? ക്ഷമിക്കുന്ന നേരത്തെ 5 മുതലുള്ള വചനം 1 മുതൽ വായിക്കാൻ നല്ലതാ. 5-ാം അധ്യായം 5 മുതൽ പറയുക, ക്ഷമിക്കുമെന്നർത്ഥം വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. അവിടുത്തെ കാരുണ്യം നിസ്സീമമാണ്. ആ കാരുണ്യാതിരേകത്തല്ല വീണ്ടും വീണ്ടും നമ്മളെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, പല പ്രാവശ്യം രക്ഷിച്ചു. എന്നിട്ടും പറയുകയാണ് അവിടുത്തെ കാരുണ്യം നിസ്സീമമാണ്, അവിടുന്ന് എണ്ണമറ്റ പാപങ്ങൾ ക്ഷമിക്കുമെന്ന് നീ പറയരുത്. കാരുണ്യത്തോടൊപ്പം ക്രോധം കർത്താവിലുണ്ട്. അവിടുത്തെ ക്രോധം പാപികളുടെ മേൽ പതിക്കും, പാപം ചെയ്യുന്നവരുടെ മേൽ പതിക്കും. കർത്താവിലേക്ക് തിരിയാൻ വൈകരുത്. നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടി വെക്കരുത്. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ പറഞ്ഞിരിക്കുന്ന വചനങ്ങളും കേട്ടിരിക്കുന്ന വചനങ്ങളും നിങ്ങൾക്ക് ഉപദേശം തന്നതും നിങ്ങൾ അതേപടി ദൈവത്തിന്റെ വചനമാണ്, ദൈവത്തിന്റെ ഉപദേശമാണെന്ന് സ്വീകരിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിച്ചു നോക്കി നിങ്ങൾ ആറ്റിനരികത്ത് നദീതീരത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെയായിരിക്കും. ഏത് സമയത്ത് നിങ്ങൾ വിളിച്ചാലും ദൈവം തമ്പുരാൻ വിളി കേൾക്കും, ദൈവം തമ്പുരാൻ ഉത്തരം തരും. നിങ്ങളുടെ സകല അനീതിയിൽ നിന്നും സകല പാപങ്ങളിൽ നിന്നും ദൈവം നിങ്ങളെ വിടുവിക്കും, സകല രോഗങ്ങളിൽ നിന്നും. അതുകൊണ്ട് കർത്താവ് പാപികളുടെ പ്രാർത്ഥന കേൾക്കത്തില്ല. പക്ഷെ അവനൊന്ന് മനസ്തപിച്ച് വീണ്ടും തിരിച്ചു വരണം. സ്വസ്ഥത കിട്ടുമ്പോൾ വീണ്ടും പാപം ചെയ്യാൻ പോകരുത്. നമ്മളൊക്കെ അങ്ങനെ വീണ്ടും വീണ്ടും പോകുന്നത് കൊണ്ടാണ് നമുക്ക് സ്ഥിരതയില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഉയർച്ചയില്ലാത്തത്. സ്ഥിരതയുണ്ടെങ്കിൽ ഉയർച്ചയുണ്ട്, ഒന്നും കുറവ് വരത്തില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന ദൈവം നടത്തി തരും, എനിക്കത് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ധ്യാനത്തിന് ഗ്യാരണ്ടി തരാമെന്ന് പറയുന്നത്. പക്ഷെ അവിടുന്ന് പറഞ്ഞു വിടുന്ന ഒരു കാര്യവും ചെയ്യത്തില്ല. പിന്നെ ഗ്യാരണ്ടി കാറ്റത്ത് പറപ്പിച്ച് കളയും. കാര്യം വെച്ചാൽ ദൈവം പറയുന്നതൊന്നും അനുസരിച്ച് ജീവിച്ച് ഒന്നിനും കുറവ് വരത്തില്ല. കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കും, നിനക്ക് ഉത്തരം അരുളും, നിന്റെ സകല പ്രവർത്തികളുടെ മേലും കർത്താവ് അനുഗ്രഹം ചൊരിയും. കർത്താവ് കരുണാസമ്പന്നനാണ്, ക്ഷമാശീലനാണ്, ദയയുള്ളവനാണ്, മനുഷ്യരുടെ കൂട്ടല്ല.
അതുകൊണ്ട് തമ്പുരാന്റെ കരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. എപ്പോഴാണെന്നറിയാവോ? പാപത്തിൽ ഇരുന്നു കൊണ്ടല്ല, പാപത്തോട് വിട പറഞ്ഞ് ദൈവത്തിങ്കിലെ തിരിയുന്ന സമയം. അവിടെ തന്നെ നീ ആ നിമിഷം അവിടെ നിന്നുകൊണ്ട് പറഞ്ഞാൽ മതി, കർത്താവേ ഞാൻ പാപം ചെയ്തു പോയി, ദിവസം മുഴുവനും കരഞ്ഞ എന്റെ ശക്തി ക്ഷയിച്ചു പോയി, രാവും പകലും അവിടുത്തെ കരങ്ങൾ എന്റെ മേലുണ്ട് അനുഗ്രഹിക്കാൻ, വേനൽക്കാലത്തെ ചൂട് കൊണ്ടെന്ന പോലെ എന്റെ ശക്തി വരണ്ടു പോയി എന്ന് സങ്കീർത്തനം 32:3 മുതൽ വിളിച്ചു പറയുമ്പോൾ ഞാൻ ഓർത്തു പോവുക. കാര്യം ഞാൻ അവിടുത്തോട് എന്റെ പാപങ്ങൾ ഏറ്റു പറയുമെന്ന് നീ ചിന്തയിലെ മനസ്സിൽ പറഞ്ഞപ്പോ തന്നെ അവിടുന്ന് നിന്റെ പാപങ്ങൾ ക്ഷമിച്ചു. എന്നാൽ നീ പ്രാർത്ഥിച്ചു നോക്കെ, അനുഗ്രഹം കിട്ടും. എന്നിട്ട് സമയം സന്ദർഭം അനുസരിച്ച് പാപങ്ങൾ ഏറ്റു പറയുക കുമ്പസാരത്തില്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നത് എപ്പോഴാണോ? പാപി അനുദപിച്ച് ദൈവത്തിലേക്ക് തിരിയുന്ന ആ ടേണിംഗ് പോയിന്റ് ആണ് പറഞ്ഞത്. അവിടുത്തോട് ഞാൻ എൻ്റെ പാപങ്ങൾ ഏറ്റു പറയുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ, ഏറ്റു പറയുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ പാപങ്ങൾ അവിടുന്ന് ക്ഷമിച്ചു തന്നു. അതുവരെയും വേനൽക്കാലത്തെ ചൂട് കൊണ്ടെന്ന പോലെ എന്റെ ശക്തി വരണ്ടു പോയായിരുന്നു. അതുകൊണ്ട് ദൈവസന്നിധിയിലെ ഇന്നത്തെ തിരുവചനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ദൈവം കൂടെ കൂടെ പാപങ്ങൾ ക്ഷമിച്ചിട്ടും പലതവണ നമ്മളെ രക്ഷിച്ചിട്ടും വീണ്ടും വീണ്ടും ഞാൻ പാപത്തിന് അടിമപ്പെടുകയാണെങ്കിൽ, തിന്മയുടെ ഈ ലോകത്തിന്റെ മോഹങ്ങൾക്ക് അടിമപ്പെടുകയാണെങ്കിൽ നിശ്ചയമായിട്ടും നാം ഉണ്ടാക്കിയതും നമുക്ക് കിട്ടിയതും എല്ലാം നഷ്ടമായി പോകുമെന്ന് ഓർത്തുകൊള്ളുക. തമ്പുരാൻ നമുക്ക് വിട്ടുകൊടുക്കാം, നമ്മുടെ തലകളെ വണക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.